പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വിഷയം അൻവറുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇടതുവർഷ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന എം എൽ എ ആണ് ശ്രീ അൻവർ അദ്ദേഹം ചില പ്രശ്നങ്ങൾ ഗവൺമെന്റിന്റെ മുന്നിൽ ഉന്നയിക്കുകയുണ്ടായി അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടിയുടെ മുന്നിലും ഉന്നയിക്കുകയുണ്ടായി ഗവൺമെന്റ് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിടുകയും അന്വേഷണം നടന്നു വരികയുമാണ് പാർട്ടിക്ക് നൽകിയിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള പരിശോധന പാർട്ടി നടത്തി വരികയുമാണ് അതിനുശേഷം പല വിധത്തിലുള്ള പ്രസ്താവനകൾ അൻവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ ഇത്തരം പ്രസ്താവനകളെല്ലാം ആരെയാണ് സഹായിക്കുന്നത് എന്ന് വലതുപക്ഷ ശക്തികളുടെ കൈയുടെ ആയുധമായിട്ട് അവർക്ക് എങ്ങനെയാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത് എന്ന് ഇത്തരം പ്രസ്താവനകൾ ആഘോഷപൂർവ്വം കൈകാര്യം ചെയ്യുന്ന മാധ്യമ മേഖലയിലെ പ്രത്യേകിച്ച് വലതുപക്ഷ മാധ്യമശക്തികളുടെ നിലപാടുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പാർട്ടിയുടെ മുമ്പിലും അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ മുമ്പിലും കാര്യങ്ങൾ ഉന്നയിച്ചതിന് ശേഷം ആവർത്തിച്ചുള്ള ഇത്തരം പ്രസ്താവനകൾ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ അഭിപ്രായം തുടർച്ചയായി വലതുപക്ഷ ശക്തികൾക്കും അതിൻ്റെ മാധ്യമങ്ങൾക്കും സർക്കാരിനെതിരായും അതുപോലെ തന്നെ പാർട്ടിക്കെതിരായും അന്തരീക്ഷത്തിൽ ഒരു ഒരു മുഴക്കം സൃഷ്ടിക്കുന്നതിനു വേണ്ടി അവർക്കാണ് സൗകര്യം നൽകിയത് ഇപ്പോൾ വലതുപക്ഷ ശക്തികൾക്കും മാധ്യമങ്ങൾക്കും പാർട്ടിക്കെതിരായും ഗവൺമെന്റിനെതിരായും വലിയ വാർത്താ ശൃംഖലകൾ സൃഷ്ടിക്കുന്നതിനു വേണ്ടി ഉണ്ടാക്കാൻ സാധിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ പാർട്ടിയുടെയും ഗവൺമെന്റിന്റെയും മുമ്പിൽ കൊണ്ടുവന്നതിന് ശേഷം തുടർച്ചയായി നടത്തുന്നു എന്നുള്ളത് അത്തരം നടപടികളിൽ നിന്ന് അടിയന്തരമായും അൻവർ എം എൽ എ പിന്മാറണം എന്നാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അതായത് പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഗവൺമെന്റിന്റെ മുന്നിലുണ്ട് പാർട്ടിയുടെ മുന്നിലുണ്ട് ഗവൺമെന്റ് പരിശോധിക്കുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട് പാർട്ടി ആവശ്യമായ പരിശോധന ഏത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നതുമാണ് എല്ലാ കാലത്തും ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ കൃത്യമായിട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിന്റെയും പാർട്ടിയുടെയും മുന്നിൽ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ വലതുപക്ഷ ശക്തികൾക്ക് ഉപയോഗിക്കാനാവുന്ന രീതിയിലുള്ള ഒരു പ്രതലം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അതിൽ നിന്ന് പിന്മാറണം എന്ന് തന്നെയാണ് പി വി അൻവർ എം എൽ എ സി പി ഐ എം സെക്രട്ടറിക്ക് ഇപ്പോൾ വ്യക്തമാക്കി അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള കാര്യം സി പി ഐ എമ്മിൻ്റെ പാർലമെന്ററി പാർട്ടി അംഗം എന്ന നിലയിലാണ് ഇപ്പോഴ് ശ്രീ അൻവർ പ്രവർത്തിക്കുന്നത് പാർട്ടി മെമ്പർ അല്ലേവരും അൻവർ അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അപ്പോൾ സ്വാഭാവികമായും ഈ കാര്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ എന്ന നിലയിൽ പാർലമെന്ററി പാർട്ടി യോഗത്തിലും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംയുക്ത യോഗങ്ങളിലുമെല്ലാം വ്യക്തമാക്കുകയും ആവശ്യമായ തിരുത്തലുകൾ വരുത്തുകയും ചെയ്യും ചെയ്യണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അൻവറിൻ്റെ സ്റ്റേറ്റ്മെന്റ് തന്നെ അതാണ് വ്യക്തമാക്കിയത് പാർട്ടി പറഞ്ഞതും ഗവൺമെന്റ് ചെയ്തതുമായ കാര്യങ്ങൾക്ക് അപ്പുറം കിടക്കാൻ ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് മാധ്യമങ്ങൾക്ക് പിന്നെ പ്രശ്നമായത് പാർട്ടിയോടൊപ്പമാണ് അൻവർ എന്ന വാർത്ത നിങ്ങൾ തന്നെയാണ് പിന്നെ കൊടുക്കാറുണ്ടെങ്കിൽ അതുകൊണ്ട് ഞങ്ങൾ ഈ വാർത്താ ശൃംഖലയിലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കാര്യം വെച്ചുകൊണ്ടല്ല പൊതുവായിട്ട് പറയുന്നത് ഇനി തുടർന്ന് ഇത്തരത്തിലുള്ള പ്രസ്താവനകളും രീതികളും അവലംബിക്കരുത് എന്ന കാര്യം തന്നെയാണ് പാർട്ടിക്ക് ചൂണ്ടിക്കാണിക്കുന്നത് ആ ബാക്കി കാര്യം ബാക്കി ബാക്കി പരിശോധിക്കേണ്ടതെല്ലാം ഞങ്ങൾ പരിശോധിക്കാം എല്ലാവരും ആരോപണങ്ങൾക്ക് ഗൗരവ സ്വഭാവം ഉണ്ടാവും പക്ഷെ ആരോ ആരോപണത്തിന്റെ മുമ്പിൽ ഞങ്ങള് ഗൗരവത്തിലാ ഉന്നയിച്ചത് എന്നുള്ളത് കൊണ്ട് അത് ഗൗരവാ പല പ്രയോഗങ്ങളുണ്ടായിട്ടുണ്ട് നിങ്ങൾ നിങ്ങളിപ്പോ വയനാട് ദുരന്തം രീതിയിൽ ഇല കൈകാരും പറഞ്ഞിട്ടുണ്ടേ ഇതിനുമ്പോൾ ഗൗരവമുള്ള ഏതു പ്രശ്നവും ഗൗരവപൂർവ്വം കൈകാര്യം അത് ഞാൻ പറയുന്നില്ല സെക്രട്ടറിയർക്ക് ഗൗരവമുള്ള ഗൗരവമുള്ള കാര്യം ഗൗരവപൂർവ്വം ചർച്ച ചെയ്യും അതായത് ശശിയും ഞങ്ങളെല്ലാം ഒപ്പം പ്രവർത്തിച്ചു വന്ന സഹാക്കളല്ലേ സംഘടനാപരമായിട്ടും രാഷ്ട്രീയമായിട്ടും ഒപ്പം പ്രവർത്തിച്ചിട്ടുള്ള എത്രയോ പതിറ്റാണ്ടുകൾ അനുഭവം ഞങ്ങൾക്കെല്ലാം ഉണ്ട് ഈ പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും ഒരു കാര്യം പ്രഥമ ദൃഷ്ടിയാ ശശിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല സാധിക്കില്ല പറയാൻ ആവശ്യമായ പരിശോധന ഞങ്ങൾ നടത്തെങ്കിൽ ശരി